ഹായ് ഫ്രണ്ട്സ്, welcome to പുതിയ വീഡിയോ. കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീട്ടിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ചായയൊക്കെ ഇട്ടു. ഇന്ന് രാവിലെ ആപ്പവും കടലക്കറിയുമാണ്. അപ്പോൾ ഞാൻ കടലക്കറി ഉച്ചത്തേക്കും കൂടെ ചേർത്താണ് വയ്ക്കുന്നത്. കടലക്കറിയിൽ കടല വേവിക്കുമ്പോൾ രണ്ട് ഗ്രാമ്പും കൂടെ ഇട്ടതാണ്, അപ്പോൾ നല്ല മണമായിരിക്കും. ചോറിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. കടലക്കറിക്ക് വേണ്ടിയിട്ട് സവാള അരിയാണ്. അപ്പോൾ ഞാനിതിനു മുമ്പ് ഉള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സവാള അരിയുമ്പോഴത്തേക്കും നീറാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ച് വയ്ക്കുന്നതൊക്കെ കത്തിച്ച് വെച്ചിട്ട് സവാള അരിയുന്നതൊക്കെ. ഇഞ്ചി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കടുക് താളിച്ച് സവാള കറിവേപ്പിലയൊക്കെ ഇട്ട് കുറച്ച് ഇഞ്ചിയും കൂടെ ഇട്ട് തക്കാളിയും എല്ലാം വഴറ്റി കഴിഞ്ഞ ശേഷം പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ കറി മസാല പൗഡർ അതും കൂടെ ഇട്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന കടലക്കറിയാണ്. അപ്പോൾ ഞാൻ അത് ഉച്ചത്തേക്കും കൂടെ വെച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ തേങ്ങ കൂടെ കുറച്ച് വറുത്ത്, ചെറുതായിട്ട് വറുത്ത്, നല്ല ബ്രൗൺ കളറിലല്ല, തീയിലുണ്ടാക്കുന്ന പോലെ ലൈറ്റ് ബ്രൗണായിട്ട് വറുത്തു അതും കൂടെ അരച്ച് ചേർക്കണം. അപ്പോൾ കറിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ കടലക്കറി കടല മാത്രം എടുത്ത് അരച്ച് ചേർത്താലും മതി. വേവിച്ച കടലയാണേ. നിങ്ങളിതുപോലെ ആയിരിക്കും ഉണ്ടാക്കുന്നത് അല്ലേ? ഒന്നിൽ കടല കടല എടുത്ത് അരച്ചുണ്ടാക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തേങ്ങ വറുത്തരച്ചോ, അല്ലെങ്കിൽ വറുക്കാതെ നേരിട്ട് തേങ്ങ മാത്രം അരച്ച് ചേർക്കുകയും ചെയ്യാം. അപ്പം കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. ഇതിൻ്റെ കൂടെ ഞാൻ വറുക്കുമ്പോഴത്തേക്കും തേങ്ങയുടെ കൂടെ കുറച്ച് പെരുംജീരകം കൂടെ ചേർത്തു. നല്ല മണവും നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഞാൻ ഉച്ചത്തേക്ക് കറിക്ക് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി ഉണ്ടാക്കുകയാണ്. അതൊരു വശം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചത്തേക്ക് കടലക്കറിയും വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി പാവയ്ക്ക ഫ്രൈയുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ മക്കളും ചേട്ടനുമൊക്കെ ഓഫീസിൽ പോയി. അപ്പം ഞാനിപ്പം നനയ്ക്കാൻ ഇട്ടു. അവരൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഞാൻ കാപ്പി കുടിക്കാനിരിക്കുകയാണ്. കൊടുത്ത് അമ്മയ്ക്ക് മരുന്നെല്ലാം കൊടുത്ത് ഇപ്പോൾ ഉറക്കമാണ്. അപ്പം ഞാൻ കാപ്പി കുടിച്ചിട്ട് ഇനി മുകളിൽ തുണികളൊക്കെ കൊണ്ടുപോയി ഇടണം. അപ്പം ഞാൻ കാപ്പി കുടിക്കുകയാണ്, അപ്പവും കടലക്കറിയും. അപ്പം നനച്ച തുണിയെല്ലാം കൊണ്ടുവന്ന് മുകളിലിടുകയാണ്. അമ്മ കിടക്കുകയാണ്. നല്ല വെയിലുണ്ടല്ലേ? ഇപ്പം ഫെബ്രുവരി ആയപ്പോഴത്തേക്കും തന്നെ നല്ല വെയിലാണ്. ഇനിയിപ്പം അടുത്ത രണ്ട് മാസമൊക്കെ എങ്ങനെയാണെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മുടെ പറമ്പിൽ ഇച്ചിരി മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത്ര ചൂടെടുക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ബന്ധുക്കളോ ഫ്രണ്ട്സ് ആരെങ്കിലും വരുന്ന സമയത്തായിരിക്കും അവർ പറയുന്നത്, ഈ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ, അതായത് ഇവിടെ ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് കയറുമ്പോഴത്തേക്ക് എന്ത് തണുപ്പ് ഫീൽ ചെയ്യണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഈ മരങ്ങളും കൂടെ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന്. നല്ല ഡ്രൈ ആണ് എൻ്റെ സ്കിന്ന്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഒന്നിടവിട്ടെങ്കിലും ഞാൻ ഇതുപോലെ തേക്കും. ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മുഖത്തും കയ്യിലും കാലിലുമൊക്കെ തേക്കും. അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് തേച്ചാലും മതി.
അപ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ബെസ്റ്റ് സാധനമാണ് ഇത് രണ്ടും. ഏറ്റവും മെയിനെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിരുന്നു. ഇത് തേച്ച ശേഷം നല്ല മാറ്റമുണ്ട്. അപ്പോൾ വെയിലും കൂടെ ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും, സ്കിന്ന് ഭയങ്കരമായിട്ട് പൊള്ളൽ പോലെ ബേൺ ആവുന്നൊരു ഇതുപോലെ തോന്നും നമുക്ക്. അപ്പോൾ ഇത് തേക്കും ഞാനിപ്പം മിക്കവാറും എല്ലാ ദിവസവും ഞാനിപ്പോൾ ഇത് തേക്കാറുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ.
ഇത് വന്ന് അലോവേറ നല്ലതാണ് കേട്ടോ. ഇത് ബഞ്ചാറാസിൻ്റെയാണ്. ഇതും അതുപോലെ തേക്കും. ഇത് വന്ന് വൈകിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു സ്നാക്സ് ഉണ്ടാക്കിയതാണ്. അരിപ്പൊടി റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന അരിപ്പൊടിയില്ലേ, അപ്പത്തിനൊക്കെ ഉള്ള ഇടിയപ്പത്തിനൊക്കെ ഉള്ള, അതിലേക്ക് കുറച്ച് ശർക്കരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് ഉരുട്ടിയെടുത്തതാണ്. വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ഇൻസ്റ്റൻറ്റ് സ്നാക്സാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് വൈകിട്ടത്തേക്ക് ഉണ്ടാക്കിയത്. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പം ബൈ ഫ്രണ്ട്സ്, വേറൊരു വീഡിയോയുമായിട്ട് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.